കേരളത്തിലെ ഒരു ഭരണമാറ്റം സംഭവിച്ച ഉണ്ടാകാൻ പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. യു ഡി എഫ് അധികാരത്തിൽ വന്നാലുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്.
ഇയാള് ധൈര്യമായിട്ട് പറഞ്ഞോ.
ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും അവർക്ക് വേണ്ടപ്പെട്ട I A S I P S ഉദ്യോഗസ്ഥരെയാണ് തന്ത്രപ്രധാനമായിട്ടുള്ള തസ്തികയിൽ നിയോഗിക്കാറുള്ളത്. യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ അവരാദ്യം ചെയ്യാൻ പോകുന്നതും ഈ I A S I P S തലത്തിലെ അഴിച്ചുപണി തന്നെയായിരിക്കും. പ്രധാനമായിട്ടും പിണറായിയുടെ ഭരണകാലത്ത് ദ്രോഹിക്കപ്പെട്ടവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി അവരെ തന്ത്രപരമായിട്ടുള്ള തസ്തികകളിൽ നിയോഗിച്ച് തിരിച്ചടിക്കാനാണ് യു ഡി എഫ് നേതൃത്വം ശ്രമിക്കുക.
അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് പ്രധാന തസ്തികയിലേക്ക് വരാൻ സാധ്യതയുള്ളത്?
ആദ്യം പോലീസിന്റെ കാര്യം തന്നെ പറയാം. താൻ Anoop Kuruvilla John എന്ന I P S ഉദ്യോഗസ്ഥനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ മുടക്കോഴി മലയിൽ പോയി ഓടിച്ചിട്ട് പിടിച്ച പോലീസ് ഓപ്പറേഷൻ നേതൃത്വം നൽകിയ ആ ഉദ്യോഗസ്ഥനെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോ നിലം തൊടിയിക്കാതെയാണ് പറത്തിയത്. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളെ ഗൂഢാലോചനാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തതും Anoop Kuruvilla John ഉൾപ്പെട്ട പ്രത്യേക സംഘമാണ് എന്നതാണ് സി പി എമ്മിന്റെ പകക്ക് കാരണം. ഇടതുപക്ഷ സർക്കാർ അപ്രധാന വിഭാഗങ്ങളിലേക്ക് മാറ്റി ഒതുക്കിയതിനെ തുടർന്നാണ് സത്യസന്ധനും കർക്കശക്കാരനുമായിട്ടുള്ള ഈ I P S ഉദ്യോഗസ്ഥൻ കേരളം വിടാൻ നിർബന്ധിതനായിരുന്നത്. അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിൽ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ ഡെപ്യൂട്ടേഷനിലാണുള്ളത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്ന് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇനി പറയാൻ പോകുന്ന രണ്ടാമത്തെ മൂന്നാമത്തെ ആളുകൾ ഉന്നത I A S ഓഫീസർമാരാണ്. പിണറായി സർക്കാർ എന്ന് കേട്ടാ തന്നെ കലിതുള്ളുന്ന I A S ഓഫീസർമാരാണ് ഇവര്.
സസ്പെൻസ് ഒന്നും വേണ്ട, ഇയാൾ പെട്ടെന്ന് പേരുകൾ പറ.
Doctor B Ashok, N Prasanth എന്നിവരാണ് ആ ഉദ്യോഗസ്ഥർ. ഇതിൽ Prasanth ramesh chennithala ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥനാണ്. വിവിധ കാരണങ്ങൾ കാട്ടി അദ്ദേഹത്തെ ഇപ്പോ സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നടപടികൾ നിയമവിരുദ്ധമാണെന്ന് തുറന്നടിക്കുന്ന Prasanth സർക്കാർ തന്നോട് കാണിച്ചത് അനീതിയാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ പകയുടെ ആഴം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. B Ashok ആണെങ്കിൽ സർക്കാരിനെതിരെ നിയമയുദ്ധം നടത്തിയാണ് കൃഷിവകുപ്പ് സെക്രട്ടറിയായി തുടരുന്നത് തന്നെ. യു ഡി എഫിന് അധികാരം ലഭിച്ചാൽ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ഉന്നത congress നേതാക്കളെ സ്ത്രീ പീഡന കേസിൽ ഉൾപ്പെടുത്തിയത് മുതൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ഇപ്പോഴത്തെ ഈ വിളയാട്ടം വരെ പത്ത് വർഷത്തെ നീണ്ട ഒരു പട്ടിക തന്നെ കണക്ക് തീർക്കാനായി congress ഇന് മുന്നിലുണ്ടാവും. അവർക്ക് അതെടുത്ത് പ്രയോഗിക്കാൻ കുന്തമുനയായിട്ട് ഈ ഉദ്യോഗസ്ഥരും കൂടി എത്തിയാൽ കേരളം ഇന്ന് വരെ കാണാത്ത പ്രതികാരമായിരിക്കും കാണേണ്ടി വരിക. അക്കാര്യത്തിൽ എനിക്കെന്തായാലും സംശയമില്ല.